ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഫ്യൂവൽ ആണ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളും നമ്മൾ ഇടപെട്ട അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്രിയേറ്റീവായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ എവിടെയൊക്കെ പകർന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ട്രസ്റ്റ് മീ ക എന്നെ അറിയാവുന്നവരോടും ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് അതെ നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തിന് എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ കോണുകളിൽ നിന്നും സാമ്പത്തിക സാമൂഹിക തട്ടുകളിലും ഒരുപോലെ ബാധിച്ചിരിക്കുന്ന ഒരുപോലെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്തിനെ നേരിടാനുള്ള ഒരു സംരംഭത്തിന്റെ തുടക്കമാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു അപകടത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ എന്നേക്കാൾ പരിജ്ഞാനവും അറിവുമുള്ളവർ ഈ വേദിയിലും സദസ്സിലും തന്നെയുണ്ട് പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത് എന്റെ മേഖല സിനിമ ആയതുകൊണ്ട് പലപ്പോഴും ഈ വിഷയത്തെ കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ഇത് സിനിമ പോലെയുള്ള ചില മേഖലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും ദൂരെ എവിടെയോ നിലകൊള്ളുന്ന ഒരു കാണാൻ ശീലിച്ച സമൂഹത്തിന്റെ ഒരു ചെറിയ വിഭാഗമെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു തീർച്ചയായിട്ടും ഞാൻ പ്രവർത്തിക്കുന്ന സിനിമാ മേഖലയിലും ഇതൊരു വലിയ വിപത്തായി ഇന്ന് നിലകൊള്ളുന്നുണ്ട് പക്ഷെ അതിനേക്കാൾ അപകടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീടുകളിൽ നിന്നും ഏറ്റവും അടുത്തുള്ള സിനിമാ സെറ്റിലേക്കുള്ള ദൂരത്തിനേക്കാൾ ഒരുപാട് കുറവാണ് നിങ്ങളുടെ കുട്ടികളിൽ നിന്നും ഈ അപകടത്തിലേക്ക് അതിനെ എങ്ങനെ നേരിടാം അതിനെ എങ്ങനെ അഭിനന്ദിക്കാം ആ വലിയ അപകടത്തിനെതിരെ എങ്ങനെ പൊരുതണം എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ജീവിതം കൊണ്ടും സ്വന്തം ജീവിത ശൈലികൾ കൊണ്ടും സ്വന്തമായി ജീവിച്ച് സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു മുതിർന്ന തലമുറയും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയുള്ള ഒരു ഇള തലമുറയും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു വലിയ യുദ്ധത്തിൽ ഒരു വിജയം പ്രത്യാശിക്കാൻ കഴിയും ഹൈബി എപ്പോ എന്നെ ഒരു ആവശ്യത്തിന് വിളിച്ചായിരുന്നു എനിക്ക് നോ പറയാൻ കഴിയാറല്ല കാരണം അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് എന്നെ വിളിക്കാറുള്ളത് നേരത്തെ ഹൈബി സൂചിപ്പിച്ചതുപോലെ കപ്പ് ഓഫ് ലൈഫ് എന്ന മെൻസ്ട്രോൾ ഹൈജീൻ ക്യാമ്പയിന് വേണ്ടി എന്നെ സമീപിച്ചപ്പോൾ ഞാനൊരു പെൺകുന്നിന്റെ അച്ഛനാണ് അപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിൻ ആണ് എന്ന് തിരിച്ചറിയാൻ മാത്രമുള്ള വിവേചന ബുദ്ധി എനിക്കുണ്ട് അത് പിന്നീട് ബുക്ക് വേൾഡ് റെക്കോർഡ്സുകൾ വരെ അംഗീകാരം ലഭിച്ച പലരും രാജ്യത്തിന്റെയും ലോകത്തിന്റെയും പല കോണുകളിൽ ചർച്ച ചെയ്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മെൻസ്ട്രൽ ഹൈജീൻ ക്യാമ്പയിനായി മാറി എന്നതിൽ ഒരുപാട് സന്തോഷം കൺഗ്രാജുലേഷൻ സ്റ്റീവ് ഹൈജി അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പയിൻ ആണ് നോ എൻട്രി എന്ന ഈ യിൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു മൊമെന്ററി ആയിട്ടുള്ള ഒരു ചാലഞ്ചാണല്ലോ ഒരു പക്ഷെ ഇന്ന് ഇവിടെ ഒരു ഫോമൽ ഇനോഗ്രേഷൻ നടത്തിയത് കൊണ്ടോ ഒരു ലോഞ്ചിന് നമ്മൾ സാക്ഷ്യം വഹിച്ചത് കൊണ്ടോ ഒരു തുടക്കം കുറിച്ചത് കൊണ്ടോ നമ്മൾ ആരും എവിടെയും എവിടെയും എത്താൻ പോകുന്നില്ല ദിസ്ഇസ് ഓവർ മെനിസ് മേ ബിൻ ഓവർ ജനറേഷൻസ് ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത് ാരനായതുകൊണ്ട് സിനിമാ മേഖലയിൽ ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ ഇൻ ജനറൽ ഒരു പ്രത്യേകതരം പ്രതീതി ഉളവാക്കാൻ ഞങ്ങളാൽ അബദ്ധവശാൽ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അതായത് ഈ ലഹരി പദാർത്ഥങ്ങൾ നർക്കോട്ടിക്സിനെ റൊമാൻറിസൈസ് ചെയ്യാൻ എന്തോ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊരു ഫ്യൂവൽ ആണ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടാൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമാണ് ക്രിയേറ്റീവായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക എന്നൊരു തെറ്റായ ധാരണ ഇവിടെ പടർന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഒരു ലഹരി പദാർത്ഥത്തിന്റെയും ഇൻഫ്ലുവൻസിൽ ഒരു മഹത്കൃതിയും ഇവിടെ രചിക്കപ്പെട്ടിട്ടില്ല ഒരു നല്ല സിനിമയും ഇവിടെ എടുക്കുകയും ചെയ്തിട്ടില്ല എനിക്ക് തന്നെ അറിയാവുന്ന വലിയ വലിയ എഴുത്തുകാർ സംവിധായകർ മദ്യപാനം എന്ന ശീലമുള്ളവർ പോലും എഴുതുമ്പോഴുമൊക്കെ അത് നിർത്തിവെച്ചിട്ടാണ് ചെയ്യാറുള്ളത് സോ ഇറ്റ്സ് ഫോർ യു എനിക്ക് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയാണ് ഡോൺ തിങ്ക് സ്കൂൾ നത്തിങ് ടു ബി പ്രൗഡ് ഓഫ് എനിക്കറിയാം സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിൽ ഒരുപാട് പിയർ പിയർഷും നിങ്ങൾക്ക് തെറ്റ് എന്ന് തോന്നുന്നതൊന്ന് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഒരു പിയർ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗമാകാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ ഡിസേർവ് യും ജീവിതത്തിൽ അതിനേക്കാൾ സന്തോഷങ്ങളുണ്ട് അതിനേക്കാൾ നമുക്ക് വലിയ രീതിയിലുള്ള ഹൈസ് തരുന്ന അംബിഷൻസ് ഉണ്ട് ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇൻസ്ട്രുമെന്റൽ സോ ഇന്നത്തെ ഈ ക്യാമ്പയിന്റെ തുടക്കത്തിൽ ഒരു അതിഥിയായി എത്താൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു അഭിമാനിക്കുന്നു ഈ ക്യാമ്പയിൻ ഇനിയും വരും കാലങ്ങളിൽ വളർന്ന് പന്തളിച്ച് ഒരുപാട് കുട്ടികൾക്കും ഒരുപാട് രക്ഷകർത്താക്കൾക്കും വലിയ രീതിയിൽ ഗുണമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു എന്നെ കൊണ്ടും ഈ ക്യാമ്പയിന് വേണ്ടിയും ഈ കോസിന് വേണ്ടിയും എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു അത് ഞാൻ ചെയ്യും വലിയ സന്തോഷങ്ങൾ ഞാൻ കാത്തിരിക്കുന്നുണ്ട് അതിൽ കിട്ടുന്നൊരു സന്തോഷമുണ്ട് എന്നെ അറിയാവുന്നവരോടും ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ മറ്റൊരാൾക്ക് നൽകുകയോ അതിനളെ പ്രേരിപ്പിക്കുകയോ സ്വാധീനിക്കുകയോ പ്രലോഭിപ്പിക്കുകയോ ഇല്ല ലഹരി വിമുക്ത സമൂഹം കെട്ടിപ്പടുക്കാനായി കുട്ടികളോടും ജനങ്ങളോടും നാടിനോടുമുള്ള എന്റെ ഉത്തരവാദിത്വം നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്റെ ശരീരത്തിൽ വേണ്ട എന്റെ ജീവിതത്തിൽ വേണ്ട എന്റെ വീട്ടിൽ വേണ്ട എന്റെ നാട്ടിൽ വേണ്ട നോ എൻട്രി വേണ്ട എന്ന് വെച്ചാൽ വേണ്ട